അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ ആറാം മൈൽ മൂന്നാം മൈൽ ഉന്നതികളിൽ ബിഎസ്എൻഎൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ വേണമെന്നാവശ്യം സ്വകാര്യ നെറ്റ്വർക്കുകളുടെ സിഗ്നൽ പേരിന് മാത്രമാണ് ഉന്നതിയിൽ കാട്ടാനശല്യം അടക്കം രൂക്ഷമായ പ്രദേശത്ത് മതിയായ ആശയവിനിമയ സംവിധാനമില്ലാത്തത് പ്രതിസന്ധിയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു നേരിമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാം മൈൽ ആറാം മൈൽ മൂന്നാം മൈൽ ഉന്നതികൾ ഏറെക്കുറെ വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമെന്ന് ഈ മേഖലയെ പറയേണ്ടി വരും ആദിവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം വേണ്ട വിധമില്ല സ്വകാര്യ നെറ്റ്വർക്കുകളുടെ സിഗ്നൽ പേരിന് മാത്രമാണ് ഉന്നതിയിൽ ചിലയിടങ്ങളിൽ ലഭ്യമാകുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ മൊബൈൽ നെറ്റ്വർക്കിന്റെ ലഭ്യത ലഭ്യതക്കുറവ് ഈ പ്രദേശത്തെ താമസക്കാർക്ക് വെല്ലുവിളിയാകുന്നു പ്രദേശത്ത് ബിഎസ് എൻ എൽ മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് റേഞ്ച് പവർ ഉണ്ട് തരാൻ ഭാഗത്തുനിന്ന് തരണം കാട്ടാന ഉൾപ്പെടെയുള്ള കാട്ടുമർഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശം കൂടിയാണിവിടം വീടുകൾ കരികിൽ വരെ കാട്ടാനകളെത്തുന്ന സ്ഥിതിയുണ്ട് ആനശല്യം രൂക്ഷമായ പ്രദേശത്ത് മതിയായ ആശയവിനിമയ സംവിധാനം ഇല്ലാത്തത് പ്രതിസന്ധിയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു അത്യാവശ്യ സാഹചര്യങ്ങളിൽ വാഹനങ്ങൾ ടാക്സി വിളിക്കുന്നതിനും മൊബൈലിൽ ഓൺലൈൻ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നതിനുമെല്ലാം നെറ്റ്വർക്കിന്റെ ലഭ്യതക്കുറവ് തടസ്സം സൃഷ്ടിക്കുന്നു ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു